Hi hello, welcome back to our channel Jilus World. അപ്പോൾ രണ്ട് ഫ്രീ കൊറിയർ ചാർജും അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഒരു ഗിഫ്റ്റ് ഫ്രീ ആയിട്ടുമാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. രണ്ട് ഇതേ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാത്തിനും പ്ലാ പൂവൊന്നുമില്ല, പക്ഷേ മിക്കതിനും കാണും, പിന്നെ മൊട്ട് കാണും, പിന്നെ ചിലതിന് പൂവും കാണത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചെണ്ണത്തിനൊക്കെ നമ്മൾ മാക്സിമം പൂവുള്ളത് തന്നെ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു ടൈപ്പിലുള്ളതെല്ലാം പൂത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിനെല്ലാം ഓൾമോസ്റ്റ് പൂ കാണും കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ് നടക്കുന്നത്. പത്തും പത്ത് റെയർ വെറൈറ്റീസാണ്, തായ്ലൻഡ് കുള്ളൻ വെറൈറ്റീസാണ്. ക്രിസ്മസ് മെഗാ ഓഫറാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ, nine four nine six double two double six zero one. അപ്പോൾ ഈ റെഡിൽ വൈറ്റുള്ളതുണ്ട്, പിന്നെ ലാവൻഡറിൽ വൈറ്റുള്ളതുണ്ട്, ഓറഞ്ചിൽ വൈറ്റുള്ളതുണ്ട്, അതുപോലെ തന്നെ ആനച്ചെവിയൻ ബോൾസമുണ്ട്, മൂന്നാർ വെറൈറ്റി ഉണ്ട്, റെഡുണ്ട്, വൈറ്റുണ്ട്, ഓറഞ്ചുണ്ട്, വെരിഗേറ്റഡ് പിങ്കുണ്ട്, അതായത് വെരിഗേറ്റഡിൻ്റെ ഓറഞ്ചുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കളറും തന്നെ നിങ്ങൾക്ക് ഈ പാക്കേജിൽ കവറിങ് ആകുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതാണ് നമ്മുടെ ഓറഞ്ചിൻ്റെ വെരിഗേറ്റഡ് ഓറഞ്ചിൻ്റെ ഇതിൻ്റെ പൂവിനൊക്കെ നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം തന്നെ ഉള്ളതാണ്. ഇതുണ്ടോ, അതുപോലെ തന്നെ ഓറഞ്ചിൽ വൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വേണ്ടിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ മദർ പ്ലാന്റിന് അരയടിയാണ് മാക്സിമം ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഹൈ ഇത് കണ്ടോ, വൈറ്റിൻ്റെയൊക്കെ കണ്ടോ. നമ്മൾ നമ്മുടെ കയ്യിലിപ്പം നന്നായിട്ട് സ്റ്റോക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഈ ഓഫറിൽ വേണ്ടവർ വേഗം വാട്സപ്പിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. മാക്സിമം ഈ കോൺടാക്റ്റ് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാതെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യും, മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും സാധാ കോൾ ചെയ്യുമ്പോഴത്തേനും എനിക്കത് പാടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാനായിട്ട് താമസിക്കുന്നത്. എന്നാലും ഞാൻ എല്ലാവരെയും തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ചില സമയങ്ങളിൽ അത് ബുദ്ധിമുട്ടാകും, ഞാൻ എപ്പോഴാണ് തിരിച്ച് വിളിക്കുന്നതെന്നുള്ളതേ. വാട്സപ്പിലാകുമ്പോൾ തന്നെ ഞാനിപ്പോൾ ഇച്ചിരി ചെറുതായിട്ട് താമസിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മറു റിപ്ലൈ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇപ്പോഴേ തന്നെ കണ്ടോ മുട്ടൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ചെറുതായിട്ട് ഷൂട്ട് വരുന്നത് കണ്ടോ ഈ ചെറിയ പ്ലാന്റിന്. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നിങ്ങളുടെ കൈകളിൽ സ്പീഡ് ആൻഡ് സേഫ് വഴിയോ അത് ഡി ടി ഡി സി വഴിയോ പ്രൊഫഷണൽ കൊറിയർ വഴിയോ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഓടിപ്പോര് കേട്ടോ.